ലഹരിക്കെതിരെ കടുത്ത നടപടി ഉണ്ട് എന്ന് സർക്കാർ സംവിധാനങ്ങൾ ആവർത്തിക്കുമ്പോഴും ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടത്തിന് ഒരറുതിയുമില്ല. തിരുവനന്തപുരത്ത് നിന്ന് ഒരു വാർത്ത നോക്കാം. പോത്തൻകോട് ലഹരി സംഘത്തിന്റെ ആക്രമണമുണ്ടായി. സഹോദരങ്ങളെ ലഹരി സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കഞ്ചാവ് വിൽപ്പനയെക്കുറിച്ച് പോലീസിൽ അറിയിച്ചതിനാണ് ആക്രമണമുണ്ടായത്.
സംഭവിച്ചത് നേരത്തെ ഈ പയ്യന്മാർക്ക് ചെറിയ കഞ്ചാവിൻ്റെ ബിസിനസ്സൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കാണാൻ പറ്റി. കാണാൻ പറ്റിയപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തായിരുന്നു. വീട്ടിലും പറഞ്ഞറിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വൈരാഗ്യത്തിൽ ഒരു വണ്ടി ചെറുക്കുകയും വണ്ടി ബൈക്ക് കൊണ്ടൊന്ന് ക്രോസ് വയ്ക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ നമ്മൾ പോത്തൻകോട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തായിരുന്നു. എഴുതി കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളെ ആക്രമിക്കുകയായിരുന്നു. ആയുധങ്ങൾ വെച്ച് മമ്മാട്ടി കൊണ്ടും വടിവാൾ ഉപയോഗിച്ച് നമ്മളെ ആക്രമിക്കുകയായിരുന്നു. അർജുൻ എന്ന് പറയുന്ന പയ്യൻ, അനന്തു, പിന്നെ മറ്റേ പയ്യൻ, ഏകദേശം എട്ടോളം പേരുണ്ടായിരുന്നു.
വാർത്തയുടെ വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, ഈ പോത്തൻകോട് ലഹരി സംഘത്തിന്റെ അക്രമത്തിനിരയായ ആളുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. സഹോദരങ്ങളെയാണ് ലഹരി സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, കഴിഞ്ഞ ദിവസമായിരുന്നു പോത്തൻകോട് കാട്ടായിക്കോണത്ത് പട്ടാഴി സ്വദേശികളായ സഹോദരങ്ങളെ ലഹരി മാഫിയ സംഘം ആക്രമിച്ചതായി പരാതിപ്പെട്ടിരിക്കുന്നത്. കഞ്ചാവ് വിൽപ്പനയെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയതിൽ ഉള്ള ദേഷ്യം കൊണ്ടാണ് ഈ സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അണ്ടിയൂർക്കുളം ക്ഷീര സംഘത്തിന്റെ പാൽ നൽകി തിരികെ വരുമ്പോൾ ആദ്യം ഒരു തവണ രജനീഷിനെയും സഹോദരനെയും ആക്രമിക്കാൻ ശ്രമമുണ്ടായി. ആ ശ്രമത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയാലും നൽകിയെങ്കിലും പോലീസ് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. തുടർന്ന് വൈകുന്നേരം നാലു മണിയോടുകൂടി ഇവരുടെ ഫാമിൽ രജനീഷിന് രജനീഷിന്റെ ഫാമിൽ പശു ഫാമിൽ എത്തുകയും അവിടെ എത്തി വടിവാൾ കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. എട്ടംഗ സംഘമാണ് ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിക്കാനായി അല്ലെങ്കിൽ ആക്രമിക്കാനായി എത്തിച്ചേർന്നത്. അതിൽ രണ്ടു പേർ പ്രായപൂർത്തിയാകാത്ത വ്യക്തികളാണ് എന്നുകൂടി നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും പോലീസ് യാതൊരുവിധ നടപടിയും ആദ്യം സ്വീകരിച്ചില്ല. തുടർന്ന് വെട്ടുകൊണ്ട ശേഷം പോലീസിൽ പരാതി നൽകിയതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിരിക്കുന്നത്. പോലീസിൽ നിന്നാണ് ആദ്യം ഇവർ പരാതിപ്പെട്ട ലഹരി സംഘം ഇങ്ങനെ ഒരു കച്ചവടം ഇവിടെ നടത്തുന്നുണ്ട് എന്ന് ഇവർ ആദ്യം പരാതിപ്പെട്ടപ്പോഴാണ് പോലീസ് നടപടി സ്വീകരിക്കാതിരുന്നത്. ഈ പോലീസിൽ നിന്ന് തന്നെയാണ് ഈ ഒരു വിവരം അക്രമികൾക്ക് ചോർന്നു കിട്ടിയതെന്നൊരു ആക്ഷേപം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു യുവാക്കളെ അല്ലെങ്കിൽ ഈ ഒരു സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിക്കാനായി ശ്രമം ഉണ്ടായത്. ആദ്യ ശ്രമം പരാജയപ്പെട്ടെങ്കിലും രണ്ടാമത്തെ ശ്രമത്തിൽ ഇവരുടെ രജനീഷ് എന്ന് പറയുന്ന ആൾ ആ ആളുടെ തലയിൽ ഇരുപതോളം വെട്ടുകൾ ഏറ്റിരുന്നു. അതുപോലെ തന്നെ തല തലയിൽ വെട്ടിയത് തടയാൻ നിന്നപ്പോൾ കൈകളിലും അതുപോലെ തന്നെ മുതുകിൽ ഉൾപ്പെടെ നിരവധി തവണ വെട്ടേറ്റിരുന്നു. തുടർന്ന് തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രജനീഷ് ഇപ്പോൾ വീട്ടിലാണ്. ഇവർ പോലീസിൽ പരാതി നൽകി.
ഓക്കെ ശ്രീനന്ദ, ലഹരി മാഫിയ സംഘം സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച വാർത്തയാണ് ശ്രീനന്ദ നൽകിയത്.